മികച്ച പ്രകടനം പുറത്തെടുത്തിട്ടും മലയാളി താരം sanju samson ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ ഇടമില്ല. വിക്കറ്റ് കീപ്പർ ബാറ്റർമാരായി KL Rahul, Rishabh Pant എന്നിവരാണ് ടീമിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. രാഹുലാകും പ്രധാന വിക്കറ്റ് കീപ്പർ. എന്നാൽ സഞ്ജുവിന് പകരം പന്തിനെ ടീമിൽ ഉൾപ്പെടുത്തിയത് എന്തുകൊണ്ടാണ് എന്ന് ഇപ്പോഴും വ്യക്തമല്ല. ഇരുവരുടെയും ഏകദിനത്തിലെ പ്രകടനം തന്നെ ഉദാഹരണം. ഇതുവരെ കളിച്ച 31 ഏകദിനങ്ങളിൽ നിന്ന് 33.5 ശരാശരിയിൽ 871 റൺസാണ് പന്ത് നേടിയത്. 5 ഹാഫ് സെഞ്ചുറികളും ഒരു സെഞ്ചുറിയും ഇതിൽ ഉൾപ്പെടും. sanju 16 മാച്ചുകളിൽ നിന്ന് 56.66 ശരാശരിയിൽ ഒരു സെഞ്ചുറിയും 3 ഹാഫ് സെഞ്ചുറികളും ഉൾപ്പെടെ 510 റൺസ് നേടിയിട്ടുണ്ട്. 2023 ഡിസംബറിൽ പാളിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ കളിച്ച അവസാന ഏകദിനത്തിലും sanju സെഞ്ചുറി നേടിയിരുന്നു. അവസാനം കളിച്ച 5 T20യിൽ 3 സെഞ്ചുറികൾ നേടിയ sanju ഗംഭീര ഫോമിലുമാണ്. എന്നാൽ താരത്തെ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ടീമിൽ നിന്നും ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിൽ നിന്നും തഴയുകയായിരുന്നു. എന്തുകൊണ്ട് sanju തഴയപ്പെട്ടുവെന്നതിൽ വ്യക്തമായ കാരണങ്ങളൊന്നും ചീഫ് സെലക്ടർ അജിത് അഗാർക്കറോ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയോ പറഞ്ഞിട്ടില്ല. എന്നാൽ സഞ്ജുവിൻ്റെ പേര് പറയാതെ രോഹിത് മറ്റൊരു കാര്യം വെളിപ്പെടുത്തി. ആഭ്യന്തര സീസൺ കളിക്കുന്നതിനെക്കുറിച്ചാണിത്. സീസണിൽ ഒരു താരം എങ്ങനെ കളിച്ചു, എത്രത്തോളം വിശ്രമം വേണം എന്നതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ടീം തെരഞ്ഞെടുപ്പ്. താരങ്ങളെ കൈകാര്യം ചെയ്തത് ഇങ്ങനെയൊക്കെയാണ്, രോഹിത് പറഞ്ഞു. sanju ഇത്തവണ കേരളത്തിനു വേണ്ടി വിജയ് ഹസാരെ ട്രോഫിയിൽ കളിച്ചിരുന്നില്ല. രഞ്ജി ട്രോഫിയിലും സയ്യിദ് മുസ്താഖ് അലി ടൂർണമെന്റിലും കളിച്ചെങ്കിലും വിജയ് ഹസാരെ ടീമിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിരുന്നില്ല. പരിശീലന ക്യാമ്പിൽ പങ്കെടുത്തവർക്കാണ് പരിഗണനയെന്നാണ് KCA വ്യക്തമാക്കിയത്. sanju ക്യാമ്പിൽ പങ്കെടുക്കാൻ കഴിയില്ലെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ ആദ്യ മത്സരം തൊട്ട് കളിക്കാൻ റെഡിയാണെന്നും sanju KCA അറിയിച്ചു. എന്നാൽ KCA നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. അതാണ് സഞ്ജുവിൻ്റെ champions trophy പ്രവേശനം ഇരുട്ടിലാക്കിയത്.